ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നേ. അപ്പം നാട്ടിൽ വന്നതിന് ശേഷം വേണ്ട നമ്മുടെ പതിവ് പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. വന്നതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും രാവിലെ എല്ലാ കാര്യങ്ങളും ചെയ്യണമല്ലോ, നമ്മൾ തന്നെ ചെയ്യേണ്ടതുകൊണ്ട് വെളുപ്പിനെ 4 മണിയായപ്പോൾ തന്നെ ഇന്ന് എഴുന്നേറ്റ് കേട്ടോ. അപ്പം ചോറ് വെച്ചത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. ഇവിടെ ഇപ്പം ചോറ് കുറച്ചാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. കാരണം ചപ്പാത്തിയാണിപ്പം കൂടുതൽ കഴിക്കുന്നത്. ഡയറ്റ് എടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞ കാരണം എനിക്കും ഇപ്പോൾ ഡയറ്റാണ്. അത് കാരണം ചോറ് ഒരു നാഴിയരിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ 2 ദിവസമൊക്കെ എടുക്കാവുന്ന രീതിയിലാണ് ഉച്ചയ്ക്ക് മാത്രം കഴിക്കുന്നുള്ളൂ. അത് കാരണമാണ്. പിന്നെ വേണ്ട നമ്മളിന്ന് കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്. വെള്ളക്കടലയാണ്. ചപ്പാത്തി രാവിലെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. രാവിലെയും ഇപ്പം മിക്ക ദിവസവും ചപ്പാത്തിയാണ്. അതുപോലെ തന്നെ വൈകിട്ടും ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം വേണ്ടേ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ടുള്ള മാവ് കുഴച്ചിട്ടില്ല. നമ്മൾ ആദ്യം കടലയൊന്ന് അടുപ്പത്ത് വെക്കാമെന്ന് വിചാരിച്ച് അതിലേക്ക് നമ്മൾ സവോളയും അതുപോലെ തന്നെ പിന്നെ ചേർക്കുന്നത് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടെ ഞാൻ ഒരുമിച്ച് വെച്ചിട്ട് കുക്കറിലിട്ട് അടിച്ചെടുക്കുവാണേ. എന്നിട്ട് പിന്നെ നമ്മൾ കടുക് വറുത്ത് ചേർത്താൽ മതിയല്ലോ. അപ്പോൾ അതേണ്ട വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള സവോളയൊന്ന് അരിഞ്ഞെടുക്കാൻ പോവാണ്. അപ്പം വന്നു കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ തപ്പലൊക്കെയാണ്. ഇപ്പോൾ 2 മാസത്തിന് ശേഷം വന്നതല്ലേ, എല്ലാം അവിടെ ഇവിടെയൊക്കെയാണ്, എല്ലാം ഒന്ന് സെറ്റായി വരണം. അപ്പോൾ രാവിലെ പതിവ് പോലെ എഴുന്നേക്കാനൊന്നും മടിയൊന്നുമില്ലായിരുന്നു. അവിടെയാണെങ്കിലും 4 മണിയാകുമ്പോൾ ഞാൻ എഴുന്നേക്കുമായിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ നാട്ടിൽ നിന്ന് പോകുന്നതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജോലിയും കഴിഞ്ഞിട്ട് വന്ന് ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ പാടാണല്ലോ. പിന്നെ കുറച്ച് പെട്ടെന്ന് പെട്ടെന്നുള്ള ജോലികളൊക്കെ ഒഴിവാക്കിയിട്ട് അത്യാവശ്യം കുറച്ച് ജോലികളൊക്കെ പതുക്കെ ചെയ്യാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഷോൾഡർ പെയിൻ ആയിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് നാട്ടിൽ മരുന്ന് വാങ്ങിക്കാനായിട്ട് പോയത്. അപ്പോൾ ഡോക്ടറെല്ലാം കണ്ട് മരുന്നൊക്കെ 6 മാസത്തേനുള്ള വാങ്ങിച്ചുകൊണ്ടാണ് പോന്നിരിക്കുന്നത്. അപ്പോൾ ഓണമൊക്കെ നാട്ടിലായിരുന്നു. അടിപൊളിയായിട്ട് ഓണമൊക്കെ ആഘോഷിച്ചു. പിന്നെ വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇഞ്ചി തൊലി കളഞ്ഞു, അതുപോലെ വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പിലയാണേ, അത് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട്. നല്ല കറിവേപ്പിലയാണ്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കറിയൊക്കെ എടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് കഴുകിയെടുക്കുക. അതുപോലെ തന്നെ ഇതേ പച്ചമുളക് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അത് നല്ല എരിവുള്ള പച്ചമുളകാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പച്ചമുളക്. ഉണ്ട പച്ചമുളകില്ലേ, അതുപോലത്താണ്. 1/2 കിലോയോളം മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പോൾ രണ്ടോ മൂന്നോ എണ്ണം ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ അതും കൂടെ ഞാനൊന്ന് കഴുകിയെടുക്കുവാണ്. പച്ചമുളക് കഴുകിയെടുക്കുക, കറിവേപ്പിലയൊക്കെ കഴുകിയാണ് വെച്ചതെന്ന് തോന്നുന്നു, അറിയത്തില്ല അമ്മയാണ് വെച്ചത്. എന്നാലും ഒന്നുകൂടെ ഞാനിതെല്ലാം ഒന്ന് കഴുകിയെടുക്കുവാണ്. കഴുകിയെടുത്തിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് അരിഞ്ഞ് ചേർക്കണം. പിന്നെ ഞാനോർത്ത് ഇന്ന് വാഴച്ചുണ്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇരിപ്പുണ്ടെന്ന് അത് തോരൻ വെക്കാമെന്ന് വിചാരിച്ച്.
അതും കൂടെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ചാറുകറിയായിട്ട് പിന്നെ തക്കാളിക്ക തേങ്ങ അരച്ച് കറി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. 2 മാസമായിട്ട് ഇവിടെ ഇവർ തേങ്ങയും കാര്യങ്ങളൊന്നും വാങ്ങിക്കുന്നില്ലായിരുന്നു. അപ്പം വൻപയറും കൂടെ ഞാൻ ഓർത്ത് ആ കുക്കറിനകത്തോട്ട് ഒരു വേറൊരു പാത്രത്തിലോട്ട് വെക്കുവാണെങ്കിൽ രണ്ടും കൂടെ ഒരുപോലെ വെന്ത് കിട്ടുമല്ലോ. കടലയും വെന്ത് കിട്ടും, അതുപോലെ തന്നെ വേണ്ട നമ്മുടെ പയറും വെന്ത് കിട്ടും. കുക്കറിനകത്ത് ഒരുപോലെ വെക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ അതും കൂടെ ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കുറച്ച് പയറേ എടുക്കുന്നുള്ളൂ, കാരണം ചുണ്ട് ചെറുതായതുകൊണ്ട്. വാഴച്ചുണ്ടെന്നാണ് ഞങ്ങളവിടെ പറയുന്നത്, വാഴക്കൂമ്പെന്നൊക്കെ പലയിടത്തും പറയും. എനിക്കറിയത്തില്ല, നമ്മുടെ നാട്ടിൽ വാഴച്ചുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ വേണ്ട ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നമ്മുടെ കുക്കറിനകത്തോട്ട് നമ്മുടെ കടല വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വൻപയറും കൂടെ വെച്ചിട്ട് വിസിലടുപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രണ്ടും ഒരുമിച്ച് വെന്ത് കിട്ടുമല്ലോ എന്നത്തെ ഇതേ രീതിയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിക്ക ഒന്ന് കഴുകി അരിഞ്ഞെടുക്കണം. അതൊന്ന് അടുപ്പത്തോട്ട് വെക്കാം. അപ്പം അതിലേക്ക് ഞാൻ തക്കാളിയും 2-3 പച്ചമുളക് നെടുകെ കീറിയതും അതുപോലെ കുറച്ച് കറിവേപ്പിലയും പിന്നെ 2-3 ചുമന്നുള്ളിയും കൂടെ ഇടുന്നുണ്ട്. ചുമന്നുള്ളിയും കൂടെ ഇട്ടിട്ട് നമുക്കിതെല്ലാം കൂടെ അരിഞ്ഞൊന്ന് വേവിക്കണം. പിന്നെ വാഴച്ചുണ്ടും ഒന്ന് അരിഞ്ഞെടുക്കണം. പിന്നെ ഇതിലേക്കുള്ള തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കണം, ഒതുക്കിയെടുക്കണം വാഴച്ചുണ്ടിന്. പിന്നെ ഇതിന് നമ്മൾ നന്നായിട്ട് തേങ്ങ അരച്ചാണ് curry വെക്കുന്നത്. അപ്പം അതും കൂടെ കുറേശ്ശെ കറികളൊക്കെ ഇപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഒത്തിരി കറികളൊന്നും ഉണ്ടാക്കുന്നില്ല, കാരണം ഉച്ചയ്ക്ക് മാത്രമേ ചോറിനുന്നുള്ളൂ. വൈകിട്ട് എന്തെങ്കിലും സെപ്പറേറ്റ് ഉണ്ടാക്കണം, ചപ്പാത്തിയുടെ curry എന്തെങ്കിലും ഉണ്ടാക്കണം. അതുകൊണ്ട് കുറച്ച് നമ്മൾ കറികളൊക്കെ ഇപ്പോൾ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ വേണ്ട ഉള്ളിയും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടുപ്പത്തേക്ക് വെക്കാം. അടുപ്പത്തേക്ക് വെച്ചിട്ട് പിന്നെ ബാക്കിയുള്ളതൊക്കെ പതുക്കെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ ഒരു 5 മണി ഏകദേശമൊക്കെ ആകാറായിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് ഞാൻ വാഴച്ചുണ്ടും കൂടെ ഒന്ന് ചിലപ്പോൾ ഞാൻ വെള്ളത്തിലരിഞ്ഞിടുമായിരുന്നു. വെള്ളത്തിലരിഞ്ഞിടുമ്പോൾ വെള്ളച്ചൊവയുണ്ട്, അത് കാരണം ഞാൻ തേണ്ട അരിഞ്ഞിട്ട് ഇതാക്കാമെന്ന് വിചാരിച്ച് എണ്ണ പുരട്ടാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് തേണ്ട നമ്മുടെ തക്കാളി വെന്ത് വന്നപ്പോഴത്തേനത് തേങ്ങ അരച്ച് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ചൂടാക്കിയെടുത്ത് ഇനി ഇതിലേക്കുള്ള കടുകൊന്ന് താളിച്ച് എടുക്കണം. കടുകൊക്കെ പൊട്ടിക്കുന്നത് നമ്മൾ ഓൾറെഡി എപ്പോഴും ചെയ്യുന്ന കാര്യങ്ങളാണല്ലോ. അതിനകത്ത് കടുകും ഉണക്കമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് താളിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കറിയിലേക്ക്. ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ കുറച്ചാണ് എടുക്കുന്നത്, നല്ല വിലയാണ് വെളിച്ചെണ്ണയ്ക്കൊക്കെ. ഇവിടെ നന്നായിട്ട് വില കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാം കുറേശ്ശെയാണ്. അത് തന്നെ ഡയറ്റ് എടുക്കുന്നതുകൊണ്ട് ഇപ്പം വെളിച്ചെണ്ണ പൊതുവേ കുറച്ചാണ് യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പം നമ്മൾ വേണ്ട കടലക്കറിക്കുള്ള മസാലയും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിലേക്ക് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ മീറ്റ് മസാലപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ തവി കൊണ്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചൂടുവെള്ളമാണ് ഇതിലേക്കെല്ലാം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പറേ ഞാൻ കപ്പിനകത്ത് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കടലക്കറി റെഡിയായി വന്നപ്പോഴത്തേനും ദേ അടുത്ത് വാഴച്ചുണ്ട് തോരൻ വെക്കാനായിട്ടുള്ള കടുക് വറുത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് വേണ്ട നമ്മുടെ വാഴച്ചുണ്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എണ്ണ തിരുമ്മി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറയും അതൊക്കെ മാറിക്കോളും.
പിന്നെ ഇതിലേക്ക് ഞാൻ ഒതുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങായും ചേർത്ത് കൊടുത്ത് ഉപ്പുപൊടിയും എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വൻപയറും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം കറക്റ്റായിട്ട് പയർ വെന്ത് കിട്ടിയിട്ടുണ്ട്. കടലയുടെ കൂടെ വെച്ചിട്ട് ഒരുമിച്ച് വേവിച്ചെടുത്തതാണേലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടണം ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ വേണ്ട നമ്മുടെ ഇതെല്ലാം കൂടെ ഞാനൊന്ന് മൂടി വെക്കാൻ പോവുകയാണ്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയതിന് ശേഷം ചെറുതീയിൽ ആവിക്കൊന്ന് വേവിച്ചെടുക്കണം. നമ്മുടെ വാഴച്ചുണ്ടൊന്ന് വെന്ത് കിട്ടണമല്ലോ, അതിനായിട്ടുള്ള സമയത്ത് നമ്മൾ ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറുതീയിൽ വെച്ച് കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. ഇനി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള തേണ്ട ചപ്പാത്തിക്കുള്ള മാവെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് തേണ്ട ഇതൊന്ന് പരത്തിയെടുത്ത് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ നമുക്ക് ചോറും പതി എടുക്കണം, അതാണ് മെയിനായിട്ടുള്ള കാര്യം. അതിനായിട്ടുള്ള കറികളൊക്കെ കുപ്പിക്കകത്ത് പാത്രത്തിനകത്തോട്ട് ഒന്ന് മാറ്റി എടുത്ത് വെക്കുന്നുണ്ട്. ഇത് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് എന്തിനോ അപ്പുറത്തോട്ട് വിളിച്ച് കഴിഞ്ഞ് പിന്നെ വീഡിയോ എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് വേണ്ടേ നമ്മുടെ കറികളെല്ലാം അതേ കടലക്കറി ഇത്രയും വെച്ചുകൊണ്ട്, അതുപോലെ തന്നെ തക്കാളിക്കറി ഇത്രയേ ഉള്ളൂ കേട്ടോ. അതുപോലെ മീൻ curry ഇന്നലത്തെയാണ്, അതും ചൂടാക്കി എടുത്തിട്ട് അതും ചോറിന് കൊടുത്ത് വിട്ട് പിന്നെ നമ്മുടെ വാഴച്ചുണ്ട് തോരൻ ഇത്രയും മിച്ചം ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ ഇവിടെ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണിൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ നമ്മുടെ ജോലികളും. പിന്നെ ഉച്ചയ്ക്ക് എനിക്കിനിയിപ്പോൾ 10 മണി കഴിയാതെ ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല, ഡയറ്റായതുകൊണ്ട്. ആ സമയത്തേക്ക് ചപ്പാത്തി എനിക്ക് ആവശ്യമുള്ളത് ഞാൻ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് പാത്രമെല്ലാം കഴുകിയെടുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ജോലി ഇതെന്ന് വൈകുന്നേരം, ഇന്നത്തെ അല്ല, രാവിലത്തെ ഉച്ച വരെയുള്ളത്. വൈകുന്നേരം ഇനി ചപ്പാത്തിയും അതിനുള്ള കറിയും ഉണ്ടാക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും thank you.